ഈ പഞ്ചായത്ത് ഓഫീസും ഇതിനോട് ചേർന്ന പരിസര പ്രദേശങ്ങളും, അതായത് ഇതിന് തൊട്ട് മുന്നിൽ നമ്മൾ കാണുന്ന ഡോക്ടർ APJ Abdul Kalam ഹാളും എല്ലാം ഇപ്പോൾ മൃതദേഹങ്ങൾ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞ ഒരു അവസ്ഥയിലാണുള്ളത്. ഇതിനോടകം പല ആവശ്യങ്ങൾക്കായി മുണ്ടക്കൈയിൽ നിന്നും ചൂരൽമലയിൽ നിന്നും എല്ലാം എത്തി പലവിധ മെഡിക്കൽ ക്യാമ്പുകളിലും ആധാർ ക്യാമ്പുകളിലും പലവിധ ആവശ്യങ്ങൾക്കായി അവരെത്തിയ APJ Kalam ഹാളിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഇതിനു മുന്നിൽ മുഴുവൻ ആംബുലൻസുകൾ നമുക്ക് കാണാം. നിരവധിയായ ആംബുലൻസുകളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ഈ APJ Kalam ഹാളിലായിരുന്നു പഞ്ചായത്തിലെ എന്താവശ്യങ്ങൾക്ക് വന്നാലും അവർ ഉണ്ടായിരുന്നത്. അവിടെ ഇപ്പോൾ അവർക്ക് അന്തിമ യാത്രാമൊഴി നൽകുന്ന ഒരു ഇടമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നിലമ്പൂരിൽ, അതായത് ചാലിയാർ പുഴയിലേക്ക് ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ കിട്ടിയത്, ചാലിയാർ പുഴയിൽ നിന്ന് ലഭിച്ച, പോത്തുകല്ലിൽ നിന്ന് ലഭിച്ച മൃതദേഹങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടം നടപടികളും നടത്തുകയാണ്. ഇതിനു ചുറ്റും നമുക്കറിയാം, കണ്ടു നിൽക്കുന്നവരെല്ലാവരും തന്നെ, കാത്തു നിൽക്കുന്നവരെല്ലാം തന്നെ ബന്ധുക്കളെ തിരഞ്ഞ് ഉള്ളവരാണ്, ഉറ്റവരെ തിരഞ്ഞ് നിൽക്കുന്നവരാണ്, അന്വേഷിച്ച് നിൽക്കുന്നവരാണ്, അയൽവാസികളെ കാത്തു നിൽക്കുന്നവരാണ്. അവരെല്ലാം ഓരോ വാഹനം വരുമ്പോഴും ഓരോ മൃതദേഹം കൊണ്ടുവരുമ്പോഴും തങ്ങളുടെ ഉടയവരാരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നു, തങ്ങളുടെ ഉറ്റവരാരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നു. കുറേയേറെ പേർ അവരുടെ ഉറ്റവരെ തിരിച്ചറിയുന്നു, ഉറ്റ ബന്ധുക്കളെ തിരിച്ചറിയുന്നു. അങ്ങനെ മുണ്ടക്കൈയിൽ നിന്നും ചൂരൽമലയിൽ നിന്നുമുള്ള ധാരാളം പേരെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതിൽ നിന്നുള്ള, അതായത് ഈ ദുരന്തം ഏറ്റവും കൂടുതൽ ബാധിച്ച ഒരു പ്രദേശം എന്ന് പറയുന്നത് മുണ്ടക്കൈയാണ്. മുണ്ടക്കൈയിൽ നിന്നുള്ള ഉരുൾപൊട്ടൽ ഉണ്ടായ അതിന്റെ പ്രഭവ സ്ഥാനത്തുള്ള പ്രസന്നകുമാർ, നിങ്ങളുടെ മൂന്നാമത്തെ വീടാണ് ഈ സ്ഥലത്തിനടുത്തുള്ള.
മൂന്നാമത്തെ വീട്. അതെ അതെ, മൂന്നാമത്തെ വീടാണ്.
എങ്ങനെയാണ്, എത്ര പേര് അവിടെ നിങ്ങളുടെ എത്ര പേർക്ക് രക്ഷപ്പെടാൻ സാധിച്ചു?
ഞങ്ങള് അന്ന് ആ പൊട്ടണെന്ന് വൈകുന്നേരം ഞങ്ങളെല്ലാരും ഒരു ഇപ്പുറത്തൊരു പാടി റൂം ഉണ്ടായി, അവിടെ പോയി നിന്ന് ഞങ്ങള് പൊട്ടണതിന്റെ ഏകദേശം അടുത്ത് വരെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
ഇപ്പോൾ നിങ്ങൾ, ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങളിവിടെ നിൽക്കുന്നത് വരുന്ന മൃതദേഹങ്ങളിൽ ബന്ധുക്കളുണ്ടോ അയൽവാസികളുണ്ടോ എന്ന് തിരഞ്ഞാണ്. എത്ര പേരെ ഇതിനോടകം കണ്ടെത്തി തിരഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു?
ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബത്തിൽ ആരും കിട്ടിയിട്ടില്ല. ഒരു രണ്ടാളും മാത്രം കിട്ടിയിട്ടുള്ളൂ. 10, 12, 15 ആൾ പോയിട്ടുണ്ട്. ഞങ്ങളടക്കം 15 ആൾ പോയിട്ടുണ്ട്. അവരൊന്നും കിട്ടിയിട്ടില്ല. ഒരു കുടുംബത്തിലൊരു മൂന്നാളെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കി.
നിങ്ങളുടെ പെങ്ങളടക്കം കാണാനില്ല?
കാണാനില്ല.
അവര് നിങ്ങളുടെ വീടിനോട് ചേർന്നായിരുന്നു താമസിച്ചിരുന്നത്?
അല്ല, 1 കിലോമീറ്റർ താഴെ.
താഴെയാണ്.
ഞങ്ങളാ പൊട്ടി വരുമ്പോ ഞാനിത് 3 പൊട്ടും ലൈവായി കാണുന്നതാണ്. ഞങ്ങൾ അങ്ങോട്ട് ഒരു 100 ആളെ വെച്ചിട്ട് ഞങ്ങളവിടെ മദ്രസ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഇങ്ങനെ മാറി തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു അവിടെ. ഞങ്ങൾ ഇതിൽ വരുന്നതെന്ന് അറിയാതെ പൊട്ട് 3 ഞങ്ങൾ കണ്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി മാറിയിട്ട് ഞങ്ങൾ ചൂരമലുള്ളവർക്ക് മെസ്സേജ് ഫോൺ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായി. പോയ ടീമുകളൊക്കെ ഞങ്ങൾ കുറെ ആൾക്കാരായിട്ട് സംസാരിച്ചിട്ടുണ്ടായി. ഫസ്റ്റത്തെ പൊട്ടില് ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി നിൽക്കുന്ന ആളായിരുന്നു. രണ്ടാമത്തെ പൊട്ടിന് തന്നെ അവർ പോയി. കുറെ ടീം ആ ബിൽഡിംഗ് അടക്കം പോയിട്ട് ഇവര് കാണുന്നുണ്ട്.
ബിൽഡിംഗ് അടക്കം പോയി.
കുറെ ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് വിളിച്ച് വിളിച്ച് പറയായിരുന്നു രാത്രി 1 കിലോമീറ്ററിന്റെ താഴേക്ക്.
പിന്നീട് ഫോണൊന്നും കിട്ടാതെ പറഞ്ഞത്.
പിന്നെ ഫോണ് കിട്ടില്ല വിളിച്ചിട്ട്. പെങ്ങളെയൊക്കെ വിളിക്കുമ്പോ ഫോണ് കിട്ടില്ല.
അവരുൾപ്പെടെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് 12 പേരെ ഇനി കാണാനുണ്ട്. നിങ്ങളുടെ അയൽവാസികളോ ബാക്കിയുള്ളവരുടെ സ്ഥിതി എന്താ?
അയൽവാസികൾ ഒരുപാട് ആളെ കാണുന്നുണ്ട്. ഞങ്ങൾ താമസിക്കുന്നതിന്റെ താഴ്ഭാഗത്തുള്ള കംപ്ലീറ്റ് ആൾക്കാരും കാണുന്നുണ്ട്.
വീടിന് തൊട്ടടുത്തുള്ള എത്ര പേരെ കാണാതില്ല?
വീടിന്റെ തൊട്ടടുത്ത് ഒരു 10, 30, 40 ആളെ ഇപ്പൊ ഇനിയും കാണാനുണ്ട്. ഇല്ലേ, കാണാനുണ്ട്.
ഇന്നിപ്പോ ഈ നിലമ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന മൃതദേഹങ്ങളിൽ എത്ര മൃതദേഹം നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചു?
ഞങ്ങൾക്ക് ഒന്ന് രണ്ടെണ്ണം തിരിച്ചറിയാൻ കഴിഞ്ഞു. ഒന്ന് പിന്നെ കഴുത്തില്ല തലല്ല എന്ന് പറഞ്ഞു.
ബാക്കി
അപ്പൊ അത് ഞങ്ങൾ കമ്പി ഇട്ടിട്ടുണ്ട്. ആളെ ഏകദേശം സെയിം പോലെ ഉണ്ട്. കയ്യിൽ കമ്പി ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞിട്ടുണ്ട് അവരടുത്ത്.
അതായത് മുൻപ് ആക്സിഡന്റ് അങ്ങനെ പറ്റിയിട്ട് കമ്പി കയ്യിൽ കമ്പി
ആ കമ്പി ഇട്ടിട്ടുണ്ട്, ഒരു ഓപ്പറേഷൻ ചെയ്ത പാടുണ്ട്. അപ്പൊ
ഇപ്പൊ ഇവിടുന്ന് ചേട്ടൻ പറഞ്ഞു, ഒരാളെ പ്രാഞ്ചി എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾ അന്വേഷിക്കുന്നത് കണ്ടു. അദ്ദേഹത്തിന്റെ ഒരു മകൻ വിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്, ഒരു മകൻ മരിച്ച് ബോഡി കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അവരെ കണ്ടെത്താനോ തിരിച്ചറിയാനോ പറ്റിയോ?
ആഞ്ചിന്റെ മറ്റേ ഷീബ അല്ലേ?
ഷീബ ഫ്രാൻസിസ് അല്ലേ?
ഷീബ.
ആരുടെയാണ്?
ജോണി.
സീബ ഫ്രാൻസിസ് എന്ന് പറയും.
പാടിയിൽ സ്കൂൾ, മുണ്ടക്കൈ സ്കൂളിന്റെ പാടി നടന്നത്.
ആ.
അതിലാ ജോണിയില്ലേ, ജോണി രണ്ട് കുട്ടികൾ. അവര് തലേന്ന് അവര് പാലത്തിന്റെ അപ്പുറത്ത് ഒരു കുന്നിലാണ് താമസിക്കുന്നത്.
ആ.
അവരിവിടെ വീട്ടിലേക്ക് പാടിയിലേക്ക് വന്നതാണ്.
ഹൈദരാബാദിൽ ജോലി.